13/2/2025 സീരിയൽ നമ്പരായ KN 560 Kerala സർക്കാർ നറുക്കെടുക്കുവാൻ പോകുന്ന കാരുണ്യ പ്ലസ് ഭാഗ്യക്കുറിയുടെ സാധ്യതാ നമ്പറുകളാണ് ഈ വീഡിയോയിൽ പറയുവാൻ പോകുന്നത്. 9 8 3 5 0 9 4 6 1 0 5 7 2 1 6 8 3 2 7 9 4 3 8 0 5 4 1 9 6 5 0 2 7 6 1 3 0 4 7 1 1 5 8 2 2 6 9 3 3 7 0 4 4 8 1 5 5 9 2 6 6 0 3 7 7 1 4 8 8 2 5 9 1 3 5 9 2 4 6 0 3 5 7 1 4 6 8 2 5 7 9 3 6 8 0 4 7 9 1 5 8 0 2 6 9 1 3 7 0 3 8 6 1 4 9 7 2 5 0 8 3 6 1 9 4 7 2 0 5 8 3 1 6 9 4 2 7 0 5 3 8 1 6 4 6 4 5 2 7 5 6 3 8 6 7 4 9 7 8 5 0 8 9 6 1 9 0 7 2 0 1 8 3 1 2 9 4 2 3 0 9 4 7 3 0 5 8 4 1 6 9 5 2 7 0 6 3 8 1 7 4 9 2 8 5 0 3 9 6 1 4 0 7 2 5 1 7 4 8 8 8 5 9 9 9 6 0 0 0 7 1 1 1 8 2 2 2 9 3 3 3 0 4 4 4 1 5 5 5 2 6 6 3 4 5 2 4 5 6 3 5 6 7 4 6 7 8 5 7 8 9 6 8 9 0 7 9 0 1 8 0 1 2 9 1 2 3 0 3 1 7 6 4 2 8 7 5 3 9 8 6 4 0 9 7 5 1 0 8 6 2 1 9 5 4 6 5 6 4 7 6 7 5 8 7 8 6 9 8 9 7 0 9 08 1019 02120 3231 4342. ഇതുപോലെയുള്ള സാധ്യത നമ്പറുകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.